അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, ഇപ്പോൾ ഈ അഞ്ചാം ഘട്ടം എത്തുമ്പോൾ ബി ജെ പിക്ക് കേരളത്തിൽ നിങ്ങളൊക്കെ കാണിക്കുന്ന ഒരു ആവേശം ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ, ഡൽഹിയിൽ, മഹാരാഷ്ട്രയിലൊക്കെ തന്നെ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ കാണിക്കുന്ന ആവേശം പോലും അവിടുത്തെ ബി ജെ പിയുടെ പ്രവർത്തകർക്കോ നേതാക്കൾക്കോ ഇല്ല എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളിൽ കാണുന്നത്. എന്തുകൊണ്ടാണത്?
ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ആ റിപ്പോർട്ടുകൾ തെറ്റാണ്. ആ റിപ്പോർട്ടുകൾ അങ്ങേക്ക് തന്ന ആളുകൾക്കും തെറ്റുപറ്റിയിട്ടുണ്ട്. കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെ എല്ലാ ബി ജെ പി നേതാക്കന്മാരും ബി ജെ പി പ്രവർത്തകരും ബി ജെ പിയോട് സ്നേഹിക്കുന്നവരും ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നവരും ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വാസത്തിലും ഉറപ്പിലുമാണ്. ഞങ്ങൾ ഏതൊക്കെ ടാർഗറ്റ് നിശ്ചയിച്ചിട്ടുണ്ടോ ആ ടാർഗറ്റിലേക്ക് എത്തുന്ന രാഷ്ട്രീയം തന്നെയാണ് ഞങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് വികസനത്തിൻ്റെ രാഷ്ട്രീയവുമാണ്. പിന്നെ മോദി ഗ്യാരണ്ടി പറയുന്നില്ല, സബ്കാ സാത്ത് സബ്കാ വികാസ് ഇപ്പം എവിടെ പോയി? ഇതൊക്കെ നോക്കൂ, ഇതൊക്കെ ഒരു രാഷ്ട്രീയ പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള എല്ലാവിധ അവകാശങ്ങളും ആ പ്രതിപക്ഷത്തിനുണ്ട്. നമ്മളിവിടെ ചർച്ച ചെയ്യുന്നു. കൈരളി ചാനൽ തന്നെ ഓരോ ഫേസ് കഴിയുന്ന സമയത്തും ബി ജെ പി തളരുന്നുവോ, ബി ജെ പിയിൽ നാനൂറ് എത്തില്ലയോ എന്നൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ നിരവധി ചർച്ചകൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അവകാശമാണ്, നമുക്ക് ചർച്ച ചെയ്യേണ്ടതാണ്. അത് നിങ്ങൾ ചർച്ച ചെയ്തോളൂ. പ്രതിപക്ഷ രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് സെറ്റ് ചെയ്യുന്ന രീതിയിൽ നാലാം തീയതി വരെ നിങ്ങൾക്ക് ഈ ചർച്ചയൊക്കെ ചെയ്യാം. നാലാം തീയതി കഴിയുമ്പോൾ ബി ജെ പി അധികാരത്തിൽ വരും ഡോക്ടർ ലാൽ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഈ പറയുന്ന രാഷ്ട്രീയമൊന്നുമല്ല. ഇടതുപക്ഷ രാഷ്ട്രീയക്കാർ പറയുന്നതും വലതുപക്ഷ രാഷ്ട്രീയക്കാർ പറയുന്നൊരു ശൈലി അങ്ങ് നിങ്ങൾ മാറ്റിവെച്ച് കൃത്യമായ ഇന്ത്യൻ രാഷ്ട്രീയത്തെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഈ പറയുന്ന ശൈലിയേക്കാൾ ഉപരി സാധാരണക്കാരായിട്ടുള്ള ജനവിഭാഗങ്ങളെയൊക്കെ പത്ത് വർഷക്കാലം ഇന്ത്യ മഹാരാജ്യം കൈപ്പിടിച്ചുയർത്തിയിട്ടുള്ള വലിയൊരു ചരിത്രമുണ്ടെന്നേ പത്ത് കൊല്ലമായിട്ട്. നിങ്ങളതിനെതിർക്കുന്നുണ്ട്, നിങ്ങളത് നടന്നിട്ടില്ല എന്ന് പറയുന്നു, നിങ്ങൾ ആ കണക്കുദ്ധരിക്കുന്നു, ഈ കണക്കുദ്ധരിക്കുന്നു. പക്ഷേ ഇതൊക്കെ വാങ്ങിയ ആളുകൾ, ഇതൊക്കെ അനുഭവിച്ച ആളുകൾ, അതൊക്കെ സാധാരണക്കാരുണ്ട്, നിരവധി ആളുകളുണ്ട്.
ഇല്ല, നിങ്ങളൊരു കണക്കും ഉദ്ധരിക്കുന്നില്ല, നിങ്ങളൊരു കാര്യവും പറയുന്നില്ല, നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് പലതും നേരത്തെ വി പി പി പറഞ്ഞതുപോലെ ഈ പറയുന്ന ഇന്ത്യ സഖ്യം വരികയാണെങ്കിൽ പിന്നെ ക്ഷേത്രങ്ങൾ തകർക്കും, സ്വത്തുക്കളെടുത്ത് മറ്റവർക്ക് കൊടുക്കും.
നോക്കൂ, ഞങ്ങൾ
ഇപ്പോൾ ഈ ആവേശം സിനിമയാണ് ഏറ്റവും ട്രോളായിട്ട് ഇപ്പോൾ പറയുന്നത്. അതിലെ കരിങ്കാലി കരിങ്കാളി എന്ന് പറയുന്ന ആ പാട്ടിൻ്റെ ഒരു ഭാഗം ചിരിച്ചുകൊണ്ട് മറ്റേ ഭാഗം രൗദ്രഭാവത്തിൽ ആണ് ഇങ്ങനെയാണ് മോദി പ്രസംഗിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അതല്ലാതെ മുസ്ലിങ്ങളോട് പറയുമ്പോൾ ഒരു ഭാഗത്ത് ഇങ്ങനെ, മറ്റൊരു ഭാഗത്തേക്ക് എത്തുമ്പോൾ വേറൊരു ഭാവത്തിൽ ഒരേ ആൾ തന്നെ വ്യത്യസ്തമായ രീതിയിൽ പ്രതികരിക്കുന്നു എന്ന് കാണിക്കാനാണ് ഞാൻ ഉദാഹരണം പറഞ്ഞത്. ഞാൻ പറഞ്ഞതല്ല, ഈ കാണുന്ന ട്രോളാണ്. അപ്പോൾ ഇങ്ങനെ പറയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നതല്ലാതെ നിങ്ങൾ എന്ത് ചെയ്തു എന്നൊന്നും പറയുന്നില്ല താങ്കൾ പറയുന്നത് പോലെ.
അത് മോ അതെ ഞാൻ നോക്കൂ, ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് പറയാതെ കൊണ്ട് ഞങ്ങൾ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും ഒരു തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൈരളി ചാനൽ എന്താണ് പറഞ്ഞത്? ഇടതുപക്ഷത്തിന് വലിയ മുന്നേറ്റം ഉണ്ടാവും, ഉണ്ടായോ? രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി ജയിക്കുമെന്ന് കൈരളി ചാനൽ പറഞ്ഞോ? ത്രിപുരയിൽ ബി ജെ പിക്ക് വലിയ തകർച്ച എന്ന് പറഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ റിപ്പോർട്ടിംഗ് എന്തായിരുന്നു? ഇതൊക്കെ പരിത്ര ചരിത്രങ്ങളാണ്. ഇതൊക്കെ പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം നിങ്ങളിതിന് മുൻപ് എന്തൊക്കെ പറഞ്ഞു, അതിനുശേഷം നിങ്ങൾക്ക് എന്തൊക്കെ സമ്മതിക്കേണ്ടി വന്നു എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അതൊക്കെ രാഷ്ട്രീയമാണ്, മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. നിങ്ങൾക്ക് കിട്ടുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. ഞങ്ങളെന്ത് ചെയ്തു എന്ന് നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ പത്ത് വർഷക്കാലം ഇന്ത്യ മഹാരാജ്യത്ത് ചെയ്തിട്ടുള്ള നിരവധി പദ്ധതികളും നരേന്ദ്രമോദി സർക്കാർ അവതരിപ്പിച്ച പദ്ധതികളും അതുകൊണ്ടുണ്ടായിട്ടുള്ള ഗുണഗണങ്ങളും കൃത്യമായി ഞങ്ങൾ പറഞ്ഞു. ഒരു മണിക്കൂർ എനിക്ക് നടത്തുന്ന ചർച്ചയിൽ പതിനഞ്ച് മിനിറ്റ് എനിക്ക് തന്നാൽ നടത്തിയിട്ടുള്ള പദ്ധതികളുടെ കൃത്യമായിട്ടുള്ള പദ്ധതികളുടെ രൂപരേഖ ഞാൻ വായിച്ചു തരാം. ഇനി എയർപോർട്ടിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, മെട്രോൻ്റെ കാര്യത്തിലായിക്കോട്ടെ, മെഡിക്കൽ കോളേജിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, എയിംസിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിലായിക്കോട്ടെ, ഹൈവേയുടെ കാര്യത്തിലായിക്കോട്ടെ, റൂറൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യമായിക്കോട്ടെ, റെയിൽവേ ട്രാക്ക് ഇലക്ട്രിസിറ്റിയുടെ കാര്യമായിക്കോട്ടെ, എയർപോർട്ടുകളുടെ മറ്റു മേഖലകളായിക്കോട്ടെ, ഇന്ത്യയുടെ ഇക്കണോമിക് സംവിധാനത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഇന്ത്യയെ കൈപ്പിടിച്ച് ലോകരാഷ്ട്രങ്ങൾക്ക് നെറുകയിലേക്ക് എത്തിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളുടെ കാര്യത്തിലായിക്കോട്ടെ, ടെക്നോളജിയുടെ കാര്യത്തിലായിക്കോട്ടെ, സാധാരണക്കാരായിട്ടുള്ള കർഷകർക്ക് വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളായിക്കോട്ടെ, ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഉന്നയിച്ചാലും ആ വിഷയത്തിൽ വളരെ കൃത്യമായി ഞാൻ പറഞ്ഞു തരാം.
അല്ല, ഇതൊക്കെ ഉല്ലാസ് ബാബു പറയുമ്പോഴും നരേന്ദ്രമോദി ഇതൊന്നും അവകാശപ്പെടുന്നില്ല കേട്ടോ. പല പ്രസംഗങ്ങളിലും അദ്ദേഹം ഇതൊന്നും അല്ല പറയുന്നത്.
ഒരു സംശയവും വേണ്ട.
അദ്ദേഹം നാട്ടിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ പണപ്പെരു പണപ്പെരുപ്പമുണ്ടാകുന്നത് അത് അദ്ദേഹം സംസാരിക്കുന്നില്ല.
നരേന്ദ്രമോദി
വർഗീയതയെ ഇളക്കിവിടുന്ന രീതിയിലുള്ള വിദ്വേഷ പ്രസംഗങ്ങളുണ്ട് എന്നുള്ളതിന് പരാതികളുണ്ട്, അതിൻ്റെ പേരിൽ നടപടി എന്തെടുത്തു എന്നാണ് കോടതി ചോദിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നരേന്ദ്രമോദി പ്രസംഗിക്കുന്നതിലെ പ്രധാനപ്പെട്ട ഫോക്കസ്.
ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരു രാഷ്ട്രീയം സംസാരിക്കുകയും ഒരു മത സംവിധാനത്തിൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോയി ദക്ഷിണേന്ത്യ കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലേക്ക് ചെല്ലുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ജയ് ശ്രീറാം വിളിക്കുകയും ചെയ്യുന്ന രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണോ അങ്ങ് നേരത്തെ പറഞ്ഞ ആ കരിങ്കാളിയല്ലേ എന്നതിങ്ങനെയുള്ള പാട്ടിനെക്കുറിച്ച് സൂചിപ്പിച്ചത് എനിക്ക് സംശയമുണ്ട്. അങ്ങേക്കത് കാണാൻ സാധിക്കാത്ത എൻ്റെ കുറ്റമല്ല. ജയ് ശ്രീറാം വിളിക്കുന്ന നരേന്ദ്രമോദിയുടെ വർഗീയതയെക്കുറിച്ച് പറയുമ്പോൾ ജയ് ഹനുമാൻ വിളിക്കുന്ന കെജ്രിവാളിൻ്റെ ആ വിശ്വാസത്തെക്കുറിച്ച് നിങ്ങൾ ബഹുമാനിച്ചതും ആ രാഷ്ട്രീയവും ഞങ്ങൾക്കറിയാം. ഇവിടെ വിശ്വാസികൾ വിശ്വാസം പറഞ്ഞോട്ടെ, ഞങ്ങൾക്കൊരു വിരോധമില്ല. നിങ്ങൾക്കതിൽ വർഗീയത കാണുകയും നിങ്ങൾക്ക് നരേന്ദ്രമോദിയോട് ബി ജെ പിയോടുള്ള വിരോധം കാണിക്കാൻ അതിനകത്ത് വർഗീയത കുത്തിവെക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ അജണ്ടിക്കലായിട്ടുള്ള മാധ്യമ പ്രവർത്തനത്തെ ഞാൻ എതിർക്കുന്നു. പക്ഷേ നിങ്ങൾക്കത് ചെയ്തുകൊണ്ടിരിക്കാൻ കാരണം നിങ്ങളുടെ മാധ്യമം പ്രതിപക്ഷ രാഷ്ട്രീയ സംവിധാനത്തിനെ അധികാര കസാരയിലേക്ക് കയറ്റാൻ വേണ്ടി ശ്രമിക്കുന്നൊരു മാധ്യമങ്ങളാണ്.
അല്ല, ഒരു ഒരു അജണ്ടയുണ്ട് എന്ന് പറഞ്ഞാൽ അത് പാവങ്ങളുടെ ഒപ്പം നിൽക്കുന്ന, സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്ന, അവരുടെ പ്രശ്നങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു അജണ്ടയുണ്ട് എന്ന് താങ്കൾ പറഞ്ഞാൽ ഞാനത് സമ്മതിക്കാം. പക്ഷേ അതേസമയം നിങ്ങളെന്താണ് പറയുന്നത്? വിശ്വാസികളുടെ പ്രശ്നങ്ങൾ, മതത്തിൻ്റെ പേരിൽ ഒരു മതത്തിന് പ്രശ്നമുണ്ടാകുന്നു എന്ന് അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അത് ധ്രുവീകരണത്തിന് കാരണമാക്കി വോട്ട് പിടിക്കുക, ഇതൊക്കെയാണോ ഒരു തെരഞ്ഞെടുപ്പിൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ആ പാർട്ടി, ആ പ്രധാനമന്ത്രി ഉൾപ്പെടുന്ന പാർട്ടിയൊക്കെ പറയേണ്ടത്?
രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇന്ത്യ മഹാരാജ്യത്ത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞതും സ്റ്റാൻഡ് ബൈ മിത്രയെക്കുറിച്ച് പറഞ്ഞതും സ്റ്റാൻഡപ്പ് പദ്ധതിയെക്കുറിച്ച് പറഞ്ഞതും സ്കിൽ ഡെവലപ്മെൻറ്റിനെക്കുറിച്ച് പറഞ്ഞതും ആവാസ് യോജനകളെക്കുറിച്ച് പറഞ്ഞതും മൈക്രോ സ്മോൾ സ്കിൽ ഇൻഡസ്ട്രീസിലൂടെ ചെറുപ്പക്കാരുടെ വളർച്ചയെക്കുറിച്ച് പറഞ്ഞതും മുദ്രാ ലോൺ പദ്ധതി കൊണ്ടുവന്നതും ഇത്യാദി കാര്യങ്ങൾ റോഡും തോടും പാലങ്ങളും ഹൈവേകളും ബൈപ്പാസുകളുമൊക്കെ അതിമനോഹരമായി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നതും ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ടെക്നോളജി വികസനത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞതും വിദ്യാഭ്യാസ മേഖലകൾ നടത്തുന്ന പ്രവർത്തനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതും അത് നടപ്പിലാക്കിയിട്ടുള്ളതും ഇതൊന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കാത്തത് അത് നിങ്ങളുടെ മനസ്സിലുള്ള ബി ജെ പി വിരോധവും നരേന്ദ്രമോദി വിരോധവും മൂന്നാം തവണയും അധികാരത്തിൽ വരുന്ന സമയത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലേക്ക് മത്സരിക്കാൻ സാധിക്കാത്ത സ്ഥാനാർത്ഥികൾ നിർത്താൻ സാധിക്കാത്ത ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ നാശവും സംഭവിച്ചതിൻ്റെ വിഷമവുമാണ് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബോധ്യം എനിക്കുണ്ട്.
ഉല്ലാസ് ബാബു, നമ്മളൊരു രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചാണ് ചർച്ച ചെയ്യുന്നത്.
പക്ഷേ ശ്രീ ലാൽ, ബഹുമാനനായിട്ടുള്ള ലാൽ, അങ്ങയോട് ഞാനൊരു കാര്യം കൃത്യമായി പറയാം.
താങ്കൾ എത്രമാത്രം ചുരുങ്ങിയാണ് ചിന്തിക്കുന്നത്? താങ്കൾ എന്നോട് എൻ്റെ ചോദ്യം കേൾക്കുമ്പോൾ അത് മുഴുവൻ ഇടതുപക്ഷമാണ് ചോദിക്കുന്നത്, ഇവിടുത്തെ ഇടതുപക്ഷം മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തെക്കുറിച്ച് പറഞ്ഞാണ് നമുക്ക് ഇതിനെ മുഴുവൻ എതിർക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞാണ് താങ്കൾ അതിനെ കാണുന്നത്.
ഞാൻ ചുരുക്ക
അതുമല്ലാതെ ഒരു ചുരു ചുരുങ്ങിയ രീതിയിലായിപ്പോയി. താങ്കൾ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ വക്താവാണ് എന്ന് ആളുകൾക്ക് തോന്നാത്ത രീതിയിലായിപ്പോയി താങ്കളുടെ പ്രതികരണം.
ഒരിക്കലും ചുരുങ്ങിയ രീതിയിലല്ല. രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയം, രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട അവിടെയാണ് രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയം വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അങ്ങയുടെ മനസ്സിൽ നിന്നും അങ്ങ് ഇരിക്കുന്ന ചാനലിൽ നിന്നും ചർച്ച ചെയ്യുന്നത് മതവർഗീയവാദ വർണ്ണ വിവേചനത്തെക്കുറിച്ചും ആ അതിനോട് ഏറ്റവും കൂടുതൽ വർഗീയത കുത്തിവെക്കുന്ന രീതിയിൽ ജനങ്ങളെ വിഭജിക്കുന്ന ശൈലിയെക്കുറിച്ചും മാത്രമാണ്.
അതിൻ്റെ പേരിൽ പരാതി വന്നിട്ട് എന്ത് നടപടി എടുത്തു എന്ന് സാകേത് കോടതി ചോദിച്ച ചോദ്യം ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയെക്കുറിച്ചാണ്.
അങ്ങ് കേരളത്തിലും അങ്ങയുടെ രാഷ്ട്രീയവും മാത്രമായി ചുരുങ്ങിക്കാണുന്നു ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രീയത്തെ. അതാണ് തെറ്റ്.
അത് ഞാൻ ചോദിച്ചപ്പോഴാണ് താങ്കൾ എൻ്റെ നേരെ വർഗീയതയും വിഭാഗീയതയും ഒക്കെ പറയുന്നത്.
ഞാനൊരിക്കലും ഞാൻ ഞാനൊരിക്കലും ഡോക്ടർ ലാലിനെ നേരെ പറഞ്ഞിട്ടില്ല. ഡോക്ടർ ലാൽ ഏസ് എ മാധ്യമ പ്രവർത്തകൻ, നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തം നിറവേറ്റുന്നു. പക്ഷേ ആ ഉത്തരവാദിത്തത്തിന് മുമ്പിൽ സമരസപ്പെടാൻ എനിക്ക് സാധ്യമാകില്ല. ഞാൻ എൻ്റെ രാഷ്ട്രീയ പാർട്ടി ഇന്ത്യ മഹാരാജ്യത്ത് പത്ത് വർഷക്കാലം കൃത്യമായി ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തിനോട് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്താണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ശരി
അത് നിങ്ങൾ കാണാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളത് മാത്രമാണ്.
ശരി.